വളരെ രസകരമായ ഒരു കൂട്ടം ചിരിക്കാഴ്ചകളുമായി ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ വീണ്ടും എത്തിയിരിക്കുകയാണ്. നിങ്ങളേവരെയും ചിരിപ്പിക്കാൻ പോകുന്ന ധാരാളം ദൃശ്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഒളിച്ചുകളി നമ്മളെല്ലാവരും കളിച്ചിട്ടുണ്ടാകും. അതുപോലൊരു ഒളിച്ചുകളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പയ്യൻ എണ്ണി തുടങ്ങി. ആ ചെറിയ കുട്ടിയാണെങ്കിൽ ഒളിക്കാനും പോയി.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച്.
പക്ഷേ തന്റെ അനിയത്തിക്കുട്ടിയുടെ വീക്ക്നെസ് അറിയാമായിരുന്ന ആ പയ്യൻ വളരെ ബുദ്ധിപരമായ ഒരു തന്ത്രം അങ്ങ് ഉപയോഗിച്ചു.
Johnny Johnny.
പുള്ളി ബീച്ചിൽ വന്നതിന്റെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ വീഡിയോ ഷൂട്ട് ചെയ്യുകയായിരുന്നു. പക്ഷെ മണല് ചതിച്ചു. പെട്രോളിന്റെ വിലക്കയറ്റം താങ്കളുടെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്നുള്ള ചോദ്യത്തിന് ഇദ്ദേഹത്തിന്റെ ഉത്തരം നോക്കൂ.
ഞങ്ങൾ അന്ന് അമ്പത് രൂപയ്ക്ക് അടിക്കും, ഇന്ന് അമ്പത് രൂപയ്ക്ക് അടിക്കും. അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ പ്രത്യേകിച്ച് ബാധിച്ചിട്ടില്ല.
അല്ല ചേട്ടാ, അന്ന് അമ്പത് രൂപയ്ക്ക് അടിച്ചാലും ഇന്ന് അമ്പത് രൂപയ്ക്ക് അടിച്ചാലും മൈലേജിൽ വ്യത്യാസം വരില്ലേ?
വരും, പക്ഷെ അത് ലാഭമല്ലേ?
അതെങ്ങനെ?
പെ- പെട്രോളിന് എഴുപത്തഞ്ച് രൂപ ഉള്ളപ്പം അമ്പത് രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഒരു മുപ്പത് കിലോമീറ്റർ ഓടും. പെട്രോളിന് ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളപ്പോൾ ഈ അമ്പത് രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടും. അപ്പൊ അന്ന് ഞാൻ മുപ്പത് കിലോമീറ്റർ വണ്ടി ഓടിക്കണം, ഇന്ന് എനിക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടിച്ചാൽ മതി. അപ്പൊ എനിക്ക് ലാഭമല്ലേ? മനസ്സിലായില്ലേ?
ഡെലിവറി ബോയ് ഫുഡ് ഡെലിവറിക്കായി വന്നതാണ്. പക്ഷെ ആ ബോക്സ് ഓപ്പണായി ഉള്ളിലുള്ള ഫുഡ് നിലത്ത് വീണു. ഇത് കണ്ട അവിടെ നിന്ന് നായ പിന്നെ അവസരം പാഴാക്കുമോ? ഉടനെ തന്നെ വന്ന് ഫുഡും കടിച്ചെടുത്തുകൊണ്ട് അവിടെ നിന്ന് പോയി. പിന്നീട് ഡെലിവറി ബോയ് വന്ന് നോക്കുമ്പോൾ ഫുഡ് കാണാനുമില്ല. പുള്ളി പിന്നെ കുറെ നേരം അവിടെയൊക്കെ പരതി നോക്കുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് കിട്ടാൻ. കുട്ടികളെ വെച്ചുള്ളൊരു നാടകം നടക്കുകയാണ് ഇവിടെ. പക്ഷെ നാടകത്തിന്റെ പ്രാക്ടീസ് ചെയ്ത സമയത്ത് കോസ്റ്റ്യൂമൊന്നും ഇല്ലാതെയാണല്ലോ പ്രാക്ടീസ് ചെയ്യുക. അതുകൊണ്ട് പെട്ടെന്ന് പുലിയുടെ കോസ്റ്റ്യൂമിൽ വന്ന കുട്ടിയെ കണ്ട് അത് ശരിക്കും പുലിയാണെന്ന് വിചാരിച്ച് പേടിച്ച് കരഞ്ഞ ആ കുട്ടി അവിടെ നിന്ന് ഓടിപ്പോയി.
ഇനി എന്താ നടക്കാൻ പോണെന്ന് വെച്ചാൽ ഇയാളെ മകളെ ഇയാളെ അങ്ങോട്ട് ഏൽപ്പിക്കാൻ പോവുക. അപ്പൊ എന്ത് വേണം വെച്ചാൽ ഇയാളെ
വിവാഹ ചടങ്ങിനിടയ്ക്ക് ഈ പൂജാരി എല്ലാം കൃത്യം കൃത്യമായി എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ആരും പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും വേണ്ട.
ഇയാളെ കയ്യ് പിടിക്കുക, മകളെ കയ്യും പിടിക്കുക, മകളെ കയ്യ് പിടിച്ചോണ്ട് ഇതിന് കയ്യിലേക്ക് വെക്കുക. ആ, അതെ.
ഇയാൾക്ക് കയ്യിൽ ഫോട്ടോത്തെ കിട്ടിയിട്ടുണ്ട്.
ഇത് കണ്ടിട്ട് ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്ക്, അത് മൈക്കിൾ ജാക്സൺ ആണോ മൈക്ക് ടൈസൺ ആണോ അതോ മൈക്കിൾ ചേച്ചിയാണോ?
ഇതാരാമി?
Michael Jackson.
ഏ, എങ്ങനെയാ മൈക്കിൾ ജാക്സൺ ആവണേ?
Michael Jackson. മൈക്ക് കയ്യിലുണ്ട്, അതുകൊണ്ടാ.
അപ്പൊ മൈക്ക് ടൈസൺ അല്ലേ അവ?
നമ്മ നമുക്ക് ഇഷ്ടം പേരിടാം.
അപ്പൊ മൈക്കിൾ ജാക്സൺ ആണോ അത്?
എന്തിനും പേരിടാം നമുക്ക്. മൈക്ക് കയ്യിലുണ്ട്.
മൈക്ക് കയ്യിലുണ്ട്.
ആ.
പക്ഷെ ഇത് ഗേളല്ലേടി?
കേറാണെങ്കിൽ മൈക്കിൾ ചേച്ചി.
മൈക്കിൾ ചേച്ചിയാ?
ആ.
ഇനി ഒരു ക്യാരം സ്കില്ലാടിയെ കണ്ടോളൂ. ആ രണ്ട് പെൺകുട്ടികളും ആ വീഡിയോ ചെയ്ത് വൈറലാകാൻ നോക്കുകയായിരുന്നു. പക്ഷെ ആരും മനസ്സിലാക്കിയില്ല ആ വീഡിയോയിൽ മറ്റൊരാളുടെ കാൽപാദം പതിഞ്ഞു കഴിഞ്ഞിരുന്നു എന്ന്. ക്രിക്കറ്റ് അധികമായി കളിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു അനുഭവമില്ലാത്തവർ ചുരുക്കമായിരിക്കും. ഈ മുത്തശ്ശി ജീവിതത്തിൽ ആദ്യമായിട്ട് കസേര കളി കളിക്കുകയാണ്. ഇങ്ങനെ ആദ്യമായിട്ട് ഓരോ കളി കളിക്കുന്നവർക്ക് അതിന്റെ നിയമങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇനി ഇവിടെ ഒരു തലയിണയടി മത്സരം കാണാം. തലയിണയടി മത്സരത്തിൽ കെങ്കേമനായ ഒരാളാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ പുള്ളി യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ വന്നവരൊക്കെ അടിച്ചടിച്ച് നിലത്തിടുന്നത് കാണാം. പക്ഷേ എതിരാളിയായി ഒരു പെൺകുട്ടി വന്നപ്പോൾ പിന്നെ പുള്ളിക്കാരന്റെ കൈ പൊങ്ങുന്നില്ല. അങ്ങനെ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് കുറെ അടി കൊണ്ട ശേഷം അവസാനം മനസ്സില്ലാ മനസ്സോടെ പുള്ളി ആ കുട്ടിയെയും അടിച്ച് നിലത്തിട്ടു.
ഞാൻ ഉണ്ണി മുകുന്ദന്, പൃഥ്വിരാജ്, അനൂപ് മേനോന്. നിങ്ങള് മീൻ കറി ചോദിച്ചാ ഞാൻ അനൂപ് മേനോൻ, പൃഥ്വിരാജ് എല്ലാം.
ലെമൺ ടീ ഒക്കെ ചോദിച്ചു എന്ന് കേട്ടു.
ആ വലിയ കുഴപ്പമൊന്നുമില്ല, പോകുമ്പോൾ ബില്ലിന്റെ കൂടെ ആ പ്ലേറ്റിന്റെ പൈസ കൂടി കൊടുത്താൽ മതി. ഇനി അടുത്ത വീഡിയോ കാണുന്നതിന് മുൻപ് ഒരു കാര്യം പറയാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനും മെസ്സേജ് അയക്കാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിന്റെ I D ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓ, ഒരു സ്കൂട്ടർ എടുത്താൽ എന്തൊക്കെ ബുദ്ധിമുട്ടാ.
നിന്നെ ഞാനിന്ന് കൊല്ലുടാ പന്നി. ഇങ്ങട് നടക്കടാ, ഇങ്ങട്. നീ എന്നെ താഴ്ത്തിക്ക് വലിച്ചിടല്ലടാ. ഇങ്ങട് എഴുന്നേറ്റ് വാടാ. നിന്നെ ശരിയാക്കാം. നിന്നെ ഞാനിന്ന് കൊല്ലൂടാ കുരുത്തം കെട്ടവനെ. നിന്നെ ജീവനോടെ വലുതാ.
വിവാഹത്തിനിടെയുള്ള ഒരു പഴം തിന്നൽ ചടങ്ങാണിത്. ഇതിൽ വരൻ വധുവിന് പഴം കൊടുത്തു, ഇനി വധു വരന് പഴം കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷെ വരൻ അതൊന്നും ഓർക്കാതെ സ്വയം പഴം അങ്ങ് തിന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവുമോ?
ഇനി ഒരു അടിപൊളി മാജിക് ആയാലോ? ഇവിടെ ഈ സ്ത്രീ തന്റെ കാറിലേക്ക് പെട്രോൾ അടിക്കാൻ വന്നതാണ്. പക്ഷെ കാറ് നിർത്തിയത് കുറച്ച് അകലെ ആയതുകൊണ്ട് പെട്രോൾ അടിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ആ സ്ത്രീ ആ കാർ പമ്പിന്റെ കുറച്ചുകൂടി അടുത്തേക്ക് കൊണ്ടുവരാൻ പെടുന്ന പാട് നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്.
Why is she so afraid to get so close? Okay.
Here we go. She got it. She got it on the right side this time. Oh my gosh.
Okay. Oh.
Stop. Why does she keep She just kept here.
Okay, there you go.
Here we go. She's got it. Where is she going?
She's doing a, <laughs> she just did a circle.
Did you hear him? Oh, there she found the gas tank.
Side. I mean, it's on the correct side.
That's the right side.
That's the correct side. She's got the gas tank in it.
She did.
Yes, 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 yes. Okay.
No!
Yes, yes. Okay, she has it.
She literally had it encircled around. That guy's
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.